വേറെ ആൾ ചെയ്ത വേഷം ആ ആൾ കൊള്ളാത്തത് കൊണ്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഞാൻ പോലും വിചാരിച്ചിരിക്കാതെ നടക്കുന്നതാണ്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്, എനിക്കുള്ളത് എനിക്ക് കിട്ടേണ്ടത്.
അത് ഏത് പടമെന്ന് പറയാമോ?
അതാണ് കിരീടം. ആ കിരീടത്തിൽ കിരീടം നടക്കുന്ന സമയത്താണ് ഈ ചാണക്യൻ എന്ന് പറയുന്ന ശ്രീ രാജീവ് കുമാർ എന്നെ നിർബന്ധിച്ച് വിളിച്ചതാണ്, അതിൽ അസോസിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. എന്റെ പത്മരാജൻ സാറിനാണ് ആദ്യം വിളിച്ചു പറഞ്ഞത്. ഞാനതിൽ ചെയ്യുന്നില്ല, ഞാൻ പത്മരാജൻ സാറുമായിട്ട് വിട്ട് വരുന്നില്ല, എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, ഒരാളുമായിട്ട് സ്നേഹമാണെങ്കിൽ ആ ആളിനെ വിട്ടിട്ട് പോകാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് ആ ബന്ധങ്ങളൊക്കെ എങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കം അദ്ദേഹവും ആ ജോസ്മോൻ എന്ന് പറയുന്ന കുഞ്ചാക്കോ മുതലാളിയുടെ മകനാണ് ജോസ്മോൻ, അതിലെ പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പത്മനാഭൻ സാറിനോട് പറയുന്നു, രാധാകൃഷ്ണനെ ഒന്ന് ഞങ്ങൾക്ക് വിട്ടു തരണം, ഇതിൽ ഈ പടത്തിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയാണ്. അതെന്താണെന്ന് വെച്ചിരുന്നാൽ അവരുടെ സമയം എന്ന് പറയുന്നത് ഇവരുടെ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് അവരുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ്. അപ്പം ഞാനതിൽ അസിസ്റ്റൻ്റായിട്ട് ഓടി നടക്കണതും അത്ര താല്പര്യം കാണിക്കണതെല്ലാം ഇവരെ കണ്ണ് മുഴുക്കി ഈ കാക്കക്കണ്ണുള്ള ആളുകളാണല്ലോ അവരെല്ലാം. അങ്ങനെ നമ്മളിൽ പതിഞ്ഞു. അങ്ങനെയാണ് ഈ പടം വന്നപ്പോൾ എന്നെ അതിലേക്ക് വേണ്ടി വിളിച്ചത്. പക്ഷേ ഞാനതിനെ അവിടെ ചെന്നപ്പം പത്മനാഭ സാറിനെയാണ് വിളിച്ച് പറഞ്ഞത്, രാധാകൃഷ്ണൻ നല്ലൊരു വേഷം വന്നിട്ടുണ്ട്, ജോസ്മോൻ പടം ചെയ്യുന്നുണ്ട്, രാജീവാണ് ഡയറക്ടർ, ഒന്ന് ചെല്ലാനായിട്ട് പറ.
കിരീടത്തിന്റെ കാര്യം പറഞ്ഞെന്താ?
അല്ല, അത് തന്നെ, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അപ്പം അങ്ങനെ അവിടെ പോകുന്നു. അവിടെ പോയി നിർബന്ധിച്ച് പിന്നെ ഇതിലോട്ട് വന്നേ പറ്റുള്ളൂ എന്നുള്ള നിലയിൽ പത്മനാഭ സാർ എന്നെ പറഞ്ഞു വിടുന്നു. അവിടെ ചെന്നപ്പോഴാണ് അഭിനയിക്കാനല്ല, എന്നാൽ അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. കമലഹാസൻ സാറിനോട് ഒരു ഗാർഡായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ അസോസിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ വരണില്ല രാജീവ്, എനിക്ക് പത്മനാഭൻ സാറിനെ വിട്ടിട്ട് എനിക്ക് വരാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞിട്ട് വീണ്ടും അവർ പരാതി പറഞ്ഞു. അങ്ങനെ സാറിനെ രാധാകൃഷ്ണൻ ചെല്ലേ, ഞാൻ ഇനി പടം ചെയ്യണത് നമ്മൾ താമസിച്ചല്ലേ ചെയ്യുള്ളൂ, ഇനി ഒരു വർഷം കഴിയും, രാധാകൃഷ്ണൻ അതിൽ ചെല്ലേ, ചെന്ന് ചെയ്യേ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് സാറിൻ്റെ നിർബന്ധപ്രകാരമാണ് അസോസിയേറ്റായിട്ട് വന്നത്. വന്നപ്പോഴാണ് പിന്നെ കമലഹാസൻ സാറിന്റെ ആദ്യ വരവ് ദിവസം പാളയം പള്ളിയിൽ വെച്ചിട്ട് കാൽവരിക്കുന്നിൽ കന്യാസുതൻ ഹോമയാഗം തുടങ്ങി എന്ന് പറയുന്ന പാട്ട് ഈ കോറസ് പാടിക്കൊണ്ടിരിക്കുന്ന പള്ളിയിലാണ്, പാളയം പള്ളിയിൽ വെച്ചിട്ടാണ്. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ വരവ് എല്ലാം കമൽ സാറിന്റെ. അപ്പം കമൽ സാറ് വരുമ്പം നമ്മളെല്ലാം പേടിച്ച് നിൽക്കുകയാണ്, അത്രമാത്രം ക്ലാസ്സുകളൊക്കെ തന്നിരിക്കുകയാണ് രാജീവ് കുമാർ. അങ്ങനെ ഇരിക്കവേ അന്ന് ഉച്ച വരെ നമുക്ക് ഷൂട്ടുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആണ്, രാത്രി മാത്രമേ അടുത്ത ഷൂട്ടുള്ളൂ. ആ രാത്രി എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ മസ്കറ്റ് ഹോട്ടലിലെ ആ വെളിയിലുള്ള വലിയൊരു സ്വിമ്മിംഗ് പൂളുണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് ഈ ഓർഗനെല്ലാം വെച്ചിട്ടുള്ള ഒരു സീനാണ്. അപ്പം അതിൽ അപ്പോഴേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഈ ഷൂട്ടിംഗ് ഉച്ചയ്ക്ക് തീർന്നതും അവിടുന്ന് ഷൺമുഖണ്ണൻ വന്നിരുന്നു, പ്രൊഡക്ഷൻ കൺട്രോളർ. ആ സമയത്താണ് കിരീടം നടന്നുകൊണ്ടിരിക്കുന്നത്. ശാസ്തമംഗലം അവിടെ വെച്ചിട്ടാണ് കിരീടത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. അപ്പോൾ അങ്ങനെ ഇരുന്ന് രാവിലെ മുതൽ ഒരാളിനെ ഇട്ട് വൃത്തിയായിട്ട് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതൊട്ടും ശരിയാവുന്നില്ല. ലോഹി സാർ ഇരിപ്പുണ്ട്, സിബി മലയിൽ സാർ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം മുമ്പിൽ പഴയ ഒരു പീതാംബരൻ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റാണ്, പഴയ ആർട്ടിസ്റ്റ്, പുള്ളിയാണ് ആ വേഷം പോലീസുകാരനായിട്ട് ചെയ്യുന്നത്. എത്ര ചെയ്തിട്ടും അത് സംഗതി ഒക്കുന്നില്ല, അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ പാക്കപ്പല്ല, ബ്രേക്ക് പറഞ്ഞിട്ട് നേരെ അവർ പോയി. അപ്പോഴാണ് ഷൺമുഖണ്ണനോട് പറയണു, ആ പൂജപ്പുര രാജേഷൻ അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങ് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം, സിബി സാറിനൊക്കെ അറിയാം സംഗതി. അങ്ങനെ അവിടെ വന്നു, ചാണക്യൻ ചെയ്യുന്ന സ്ഥലത്ത് പാളയംപള്ളിയിൽ വന്ന് ഷൺമുഖണ്ണൻ വന്നുടനെ പറഞ്ഞു, രാഷ പിന്നെ നിങ്ങളെ അവിടെ ആളന്വേഷിച്ചിരിക്കുകയാണ്, പെട്ടെന്ന് അടുത്ത മറ്റേ ഷൂട്ടിങ്ങിന് പോകണം, കിരീടം നടന്നുകൊണ്ടിരിക്കുകയാണ്, സിബിയൊക്കെ കാത്തിരിക്കുക, ലോകിയൊക്കെ. ഞാൻ പറഞ്ഞ്, അണ്ണാ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അല്ല, അത് ഇപ്പോഴും അത് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു സീനാണ്, ഇത് ചെയ്തു എന്നാൽ വേറൊരാൾ ചെയ്തിരിക്കുകയാണെന്നോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നോ ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു, അണ്ണാ ഞാൻ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി ചെയ്യുകയാണ്, രാജീവിന്റെ അസോസിയേറ്റായിട്ട് ഞാൻ ചെയ്യുകയാണ്, കമൽ സാറിന്റെ ഷൂട്ടിങ് ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഇപ്പം വരാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അണ്ണൻ ക്ഷമിക്കണം. അയ്യോ അങ്ങനെ പറയരുത്, അവിടെ എല്ലാവരും കാത്തിരിക്കുക, അതൊന്നും സാരമില്ല, ഞാൻ അവിടെ പറഞ്ഞോളാം, ഞാൻ രാജീവിനോട് പറഞ്ഞോളാം. ഞാൻ പറഞ്ഞു, രാജീവിനോട് പറഞ്ഞാലും എന്റെ ഉത്തരവാദിത്വം എനിക്ക് മറക്കാൻ പറ്റുമോ, എനിക്കിനി വൈകുന്നേരമാണ് ഷൂട്ടുള്ളത്, എന്നാൽ പിന്നെ എളുപ്പമല്ലേ, ബാക്കി കാര്യങ്ങൾ ഉടനെ വിടാം, ഒരു സീന് മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ വിടാം. ഞാൻ അണ്ണ ക്ഷമിക്കണം അണ്ണ, അണ്ണൻ കിരീട പിന്നെ എനിക്ക് എന്നെ ഇങ്ങനെ ഓഫർ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് എന്നെല്ലാം പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. ഒടുക്കം ഇവർ ചുമ്മാ ഇരുന്നില്ല, അവർ രണ്ടുപേരും കൂടി, അതായത് ഷൺമുഖണ്ണനും സിബി സാറും കൂടി രാജീവിനോട് പറഞ്ഞു. രാജീവ് അങ്ങ് പോയി കഴിഞ്ഞു. അപ്പോൾ ഉടനെ രാജീവ് എന്നോട് ചോദിച്ചു, അത് സാരമില്ല, നമുക്കിനി രാത്രിയല്ലേ ഉള്ളൂ ഷൂട്ട്, ചെന്ന് ഒരു സീനേ ഉള്ളൂ, അതൊന്ന് ചെയ്തിട്ട് വന്നാട്ടെ അതെന്ന് പറഞ്ഞ് പുള്ളിയുടെ നിർബന്ധപ്രകാരം ഞാൻ പോയി. അതാണ് കിരീടം
ഫസ്റ്റ് സീൻ അല്ലേ?
First scene. ഇത് പിന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ആള് കിടുക്കിയാണ്, കിടുക്കി.
തിലകനെ ഉറക്കത്തിൽ നിന്ന് വിളിക്കും.
ഒറ്റ സീനേ ഉള്ളൂ.
അല്ല, ഒറ്റ സീനല്ല, അന്ന് ആ സീന് വെളുപ്പാങ്കാലത്ത് സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കണമെന്നെല്ലാം പറഞ്ഞു. തിലകൻ ചേട്ടൻ എന്റെ SI ഏത് പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ, ഞാനൊരു പോലീസുകാരൻ.
ഹെഡ് കോൺസ്റ്റബിൾ.
അങ്ങനെ ഇരിക്കുന്ന സീന് ഇത് പല ആളുകളും ഈ സീനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ അത്രമാത്രം ഇതായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്നാൽ കഴിയുന്ന ആ ഒരു ഇത് വെച്ച് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എൻ്റെ പിള്ളേർ ഈ സിനിമ കണ്ട് കിരീടം കണ്ടതിന് ശേഷം വെളുപ്പാങ്കാലത്ത് സ്വപ്നം കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നോട് പറയുമായിരുന്നു. ഞാനല്ല ഡബ് ചെയ്തത്, മരിച്ചുപോയ നൂഹുവാണ് എനിക്ക് വേണ്ടി ഡബ് ചെയ്തത്. ഞാൻ ഡബ് ചെയ്തിരുന്നെങ്കിൽ എൻ്റേതായ ശൈലിയിൽ വന്നേനെ. പക്ഷേ നൂഹു മദ്രാസിൽ വെച്ച് ഡബ് ചെയ്തു. മരിച്ചുപോയൊരു ചരിത്രമായി.
അതല്ല, അതൊരു ചരിത്രമായി ആ പടത്തെ അഭിനയിച്ചത്.
അങ്ങനെ ചെന്ന് നിർബന്ധിച്ച് അതിൽ ചെന്ന് അഭിനയിച്ചു. അവിടെ ചെന്ന് എല്ലാം അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പറയണത് ഇപ്പം ഇത്രയും നേരം ഈ സീന് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. ആ ഇട്ടിരിക്കുന്ന ഷർട്ട് എനിക്ക് കറക്റ്റാണ്, ആ ഡ്രസ്സ്, പിന്നെ അതേപോലെ എല്ലാം കറക്റ്റ്. ഞാൻ പറയണ വാക്കുകളും അതും ഇതും എല്ലാം ലോഹി സാർ ഇങ്ങനെ ആ ഓരോ ആ മനുഷ്യ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോഴും ആലോചിക്കാൻ വയ്യ. അത്രമാത്രമൊക്കെ ചെയ്തോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പം നമ്മളാൽ കഴിയുന്ന അതിലങ്ങ് ചെയ്യുന്നു, അത് ആലോചിക്കും, ആലോചിച്ചിട്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നമുക്കൊന്നുമില്ല.
ഓക്കെ, അങ്ങനെ ഒരു വേഷം കിട്ടി.
അങ്ങനെ ചെയ്യാനായിട്ടൊരു അവസരം നിങ്ങൾ പറഞ്ഞ പോലെ കിട്ടിയിട്ടുമില്ല.
പാറ പീതാംബരനെ കടത്തി വെട്ടി ആ വേഷം ചെയ്തു.
കടത്തി വെട്ടി ചെയ്തു, അതിഗംഭീരമായിട്ട് വന്നു. പിന്നെ വീണ്ടും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ വേറൊരു ദിവസം പിന്നെ മേട്ടുക്കടയുള്ള പഴയ ഇദ്ദേഹത്തിൻ്റെ ഒരു ഹോട്ടല് അമൃത, ആ അമൃതയിൽ വെച്ചിട്ടൊരു സീനുണ്ടായിരുന്നു.
അമൃതയാ?
അതിനെ ഉള്ളിൽ വെച്ചിട്ട് അത് കമൽ സാറെല്ലാം വരുന്നു, ഇതിൻ്റെ സംഗതി മാറുന്നു. അത് ഈ വെളുക്കുന്ന നേരം രാത്രി വരെ ചെയ്തിട്ട് വെളുക്കുകയാണത് ഷൂട്ട് ചെയ്തത്.
അതേ സിനിമയാ, കിരീടം തന്നെ.
അത് ഇത് തന്നെ ഇതിൻ്റെ ബാക്കി അടുത്ത സീന്
കിരീടം.
അല്ല, അത് കഴിഞ്ഞ് Mohanlal ഇനോടുള്ള ഒരു സീൻ ഇവിടെ ഇല്ലല്ലോ, കോമ്പിനേഷൻ.
Mohanlal ഇൻ്റെ കൂടെ ഉള്ള സീൻ ഉണ്ട്, പക്ഷേ ഇത് അതിലുള്ള കൂടെ സീനാണ്.
കോഴിക്ക് പൈസ കൊടുക്കുന്ന,
ആ ബാറിൽ വെച്ചിട്ട് ഇങ്ങേരുടെ വരവ്, അത് ആദ്യം തന്നെ വെളുക്ക വെളുക്ക വെച്ചിട്ടുള്ള വേഷമാണ്.
അറസ്റ്റ് ചെയ്യുന്ന
പിന്നെ ഇദ്ദേഹത്തിൻ്റെ കമൽ സാറിൻ്റെ മേക്കപ്പ് രീതിയും ഒന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാക്കില്ല.
Mohanlal ഇങ്ങനെ കൊടുക്കുന്ന.
അതേപോലെ അദ്ദേഹത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് കണ്ട ഒരു സിനിമയാണ് ചാണക്യൻ. ആ ചാണക്യനിൽ ഞാൻ അസോസിയേറ്റായിട്ട് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ സാറെന്നാണ് വിളിക്കുന്നത്, വേറെ ഒരു മനുഷ്യരും അങ്ങനെ ചെയ്യില്ല. അതാണ് തമിഴ് കൾച്ചർ, തമിഴ് കൾച്ചറാണ് അതിൻ്റേത്.